വിഷു ആയിട്ട് നമ്മുടെ മലയാളം സിനിമാ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. കുറച്ച് നാളുകളായി നമ്മുടെ പി വി ആർ ഇനോക്സിൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. ഇതിന് കാരണം പ്രൊഡ്യൂസേഴ്സിന്റെ അസോസിയേഷനും പി വി ആറും തമ്മിലുള്ള തർക്കമായിരുന്നു. ഈ തർക്കം കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം വരെ എത്തിയിരുന്നു. വാർത്താ സമ്മേളനത്തിൽ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ളവർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കേണ്ടി വരും എന്ന് വരെ പറഞ്ഞു വെച്ചു. അവസാനം ഒരൊറ്റ ഫോൺ കോളിലാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അത് നമ്മുടെ പ്രമുഖ വ്യവസായി യൂസഫ് അലിയുടെ ഒരു ഫോൺ കോളായിരുന്നു. അതിലൂടെ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ അവസാനം തീരുമാനമെടുത്തിരിക്കുകയാണ്, ഇനി മുതൽ പി വി ആറിലും നമ്മുടെ മലയാള സിനിമകൾ, ഇപ്പോൾ ഹിറ്റടിച്ച് നിൽക്കുന്ന എല്ലാ മലയാള സിനിമകളും പ്രദർശിപ്പിക്കും എന്ന തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്തായാലും വിഷുവായിട്ട് പി വി ആറിൽ പോയി മലയാളം സിനിമ കാണാൻ പറ്റില്ല എന്നൊരു സങ്കടം ഉണ്ടായിരുന്നവർക്ക് അതിനുള്ള പരിഹാരമായിട്ടുണ്ട്. പ്രമുഖ മൾട്ടിപ്ലക്സ് തിയേറ്റർ ശൃംഖലയായ പി വി ആർ ഐനോക്സിന്റെ കേരളത്തിലെ തിയേറ്ററുകളിൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. സിനിമയുടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന കണ്ടന്റ് മാസ്റ്ററിംഗ് യൂണിറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായുള്ള തർക്കമാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. ഏറ്റവും അധികം കളക്ഷൻ കിട്ടുന്ന അവധിക്കാലത്ത് പ്രതിസന്ധി തുടരുന്നത് കടുത്ത സാമ്പത്തിക നഷ്ടമാകും മലയാള സിനിമയ്ക്ക് വരുത്തിവെക്കാൻ പോവുക. കൊച്ചി നഗരത്തിൽ ഇരുപത്തിരണ്ട് സ്ക്രീനുകളും സംസ്ഥാനമൊട്ടാകെ നാൽപ്പത്തിനാല് സ്ക്രീനുകളും പി വി ആറിനുണ്ട്. അവധിക്കാല റിലീസുകളായ വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം, ഫഹദ് ഫാസിൽ ചിത്രം ആവേശം, രഞ്ജിത്ത് ശങ്കർ ചിത്രം ജയ് ഗണേശ് എന്നിവ പി വി ആർ തിയേറ്ററുകളിൽ ഇട്ടിരുന്നില്ല. ഫോറം മാളിൽ പി വി ആർ ഇന്നലെ പുതിയ ഒൻപത് സ്ക്രീനുകൾ തുറന്നെങ്കിലും അവിടെയും പുതിയ ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. സിനിമാ ചിത്രീകരണത്തിൽ ഫിലിമിന്റെ കാലം കഴിഞ്ഞ് ഡിജിറ്റലിലേക്ക് മാറിയതോടെ Cube, U F O, T S R തുടങ്ങിയ കമ്പനികളാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ ഫിലിം പ്രൊജക്ഷൻ നടത്തുന്നത്. ഇതിനായി വെർച്വൽ പ്രിന്റ് ഫീ കമ്പനികൾ നിർമ്മാതാക്കളിൽ നിന്നും വിതരണക്കാരിൽ നിന്നും വാങ്ങുന്നുണ്ട്. കമ്പനികൾ ഈടാക്കുന്നത് വൻ തുകയാണെന്നും കമ്പനികൾ നിർമ്മാതാക്കളെ പിഴിയുകയാണെന്നുമാണ് നിർമ്മാതാക്കളുടെ പരാതി. ഇതിന് പരിഹാരമായാണ് നിർമ്മാതാക്കൾ ഇപ്പോഴുള്ളതിൻ്റെ പകുതി നിരക്കിൽ സിനിമ കാണിക്കാൻ പി ഡി സി എന്ന പേരിൽ സ്വന്തമായി പുതിയ കണ്ടന്റ് മാസ്റ്ററിംഗ് യൂണിറ്റ് തുടങ്ങിയത്. ഇത് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കേരളത്തിൽ മറ്റു തിയേറ്ററുകളിൽ അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടില്ല. പി വി ആർ തിയേറ്ററുകൾ തുടങ്ങിയ ഫോറം മാളിൽ പ്രൊജക്ടറും സെർവറും ഉള്ള സ്ഥിതിക്ക് പി ഡി സി യൂണിറ്റ് കൂടി സ്ഥാപിക്കണമെന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും പി വി ആർ മാനേജ്മെന്റ് വഴങ്ങിയില്ല. യു എഫ് ഒ മാത്രമേ അനുവദിക്കൂ എന്ന് തങ്ങളുടെ തിയേറ്ററിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണമെങ്കിൽ യു എഫ് ഒയ്ക്ക് വെർച്വൽ പ്രിന്റ് ഫീ നൽകണമെന്നുമാണ് പി വി ആറിന്റെ നിലപാട്. നിലവിൽ പ്രദർശിപ്പിക്കുന്ന aadujeevitham, premalu, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളും പി വി ആർ ഷോ ലിസ്റ്റിൽ നിന്നും നീക്കി.
പി വി ആർ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പേടിപ്പിക്കാൻ നോക്കിയപ്പോൾ ഈ പി വി ആർ ഇരിക്കുന്നത് മുഴുവൻ നമ്മുടെ യൂസഫ് അലിയുടെ മോളുകളിലാണ് എന്ന കാര്യം അവർ മറന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം.